ഈ ജാതി നീങ്ങിപ്പോകേണ്ടതിന് ഉപവസിക്കണമോ? ചിന്തകൾക്ക് ആധാരം. പാളിപ്പോയ പ്രസംഗങ്ങൾക്ക് ഒരു പുതിയ പാഠം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്നു പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്കൊന്നും അസാധ്യമാകയില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്നു ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ദൈവസഭയിൽ ഉപവാസം വേണമോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും ഈ കാലങ്ങളിൽ നിലവിലുണ്ട്. പഴയ നിയമ കാലങ്ങളിലെ ഉപവാസങ്ങൾക്ക് പല വ്യവസ്ഥകളും നിയമങ്ങളും ഉണ്ടായിരുന്നു. യെശയ്യാപ്രവചനം 58 മോശയും ഏലിയാവും 40 ദിവസം വീതം ഉപവസിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും മുൻകൂട്ടി തീരുമാനിച്ചതോ ആലോചിച്ചതോ ആയിരുന്നില്ല. അവർ ഉപവാസം പ്രസിദ്ധപ്പെടുത്തിയിരുന്നുമില്ല. എത്ര ദിവസം എന്ന് മുൻകൂട്ടി അറിയിക്കാതെയാണ് ദൈവം മോശയെ തന്നോടൊപ്പം പർവ്വതത്തിൽ ഇരുത്തിയത്. എത്ര ദിവസം മുൻകൂട്ടി അറിയാതെയാണ് ഏലിയാവ് ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബ് വരെ നടന്നത്. 21 ദിവസം ആരെങ്കിലും ഉപവസിച്ചതായി തിരുവചനത്തിൽ കാണുന്നുമില്ല. ദാനിയേൽ 21 ദിവസം സ്വാദ് ഭോജനം കഴിച്ചില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ അത് ഭക്ഷണം വെടിഞ്ഞുള്ള ഉപവാസം ആയിരുന്നു എന്ന് പറയുവാൻ കഴിയുകയുമില്ല. ആ കാലത്ത് ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചവട്ടം മുഴുവനും ദുഃഖിച്ചുകൊണ്ടിരുന്നു. മൂന്നാഴ്ചവട്ടം കഴിയുവോളം ഞാൻ സ്വാദ് ഭോജനം ഭക്ഷിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ല, എണ്ണ തേച്ചിട്ടുമില്ല. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങളിൽ. ഇത് ഉപവാസമായി കണക്കാക്കാനും കഴിയുന്നതല്ല. യെഹോശാഫാത്തും 2 ദിനവൃത്താന്തം 24, എസ്രായും എസ്രാ 8-ാം അധ്യായത്തിന്റെ 21, 22 വാക്യങ്ങളിൽ ദേശത്തിന്റെയും ജനത്തിന്റെയും വിടുതലിനായി പ്രസിദ്ധം ചെയ്തു ഉപവസിച്ചിരുന്നു. ഇങ്ങനെ പലരും ഉപവസിച്ചതായി പഴയ നിയമ രേഖകളിൽ കാണുവാൻ കഴിയും. രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപവാസങ്ങളോടെല്ലാം ലക്ഷ്യങ്ങൾ വ്യക്തിപരമായിരുന്നില്ല. പ്രത്യുത ദേശത്തിന്റെയും ദൈവജനത്തിന്റെയും വിടുതൽ മാത്രമായിരുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആദ്യമായി നാം കാണുന്നത് നമ്മുടെ കർത്താവിന്റെ ഉപവാസമാണ്. കർത്താവ് 40 ദിവസം ഉപവസിച്ചു. കർത്താവ് ഉപവസിക്കുമ്പോൾ കാട്ടുമൃഗങ്ങൾ ശല്യം ചെയ്യുന്നതിനായി ഉണ്ടായിരുന്നു എങ്കിലും ദൂതന്മാരുടെ ശുശ്രൂഷയും തനിക്കൊപ്പം ഉണ്ടായിരുന്നു. മർക്കോസ് 1:13 പരസ്യ ശുശ്രൂഷ ആരംഭിച്ചതിന് ശേഷം കർത്താവ് ഉപവസിച്ചതായി എങ്ങും കാണുന്നില്ല. യേശുവിനോട് കൂടെ സഞ്ചരിച്ച നാളുകളിൽ ഒന്നും ശിഷ്യന്മാരും ഉപവസിച്ചതായി കാണുന്നില്ല. മത്തായി സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 14, 15 വാക്യങ്ങളിലും മർക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 18, 20 വാക്യങ്ങളിലും ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 33, 34 വാക്യങ്ങളിലും. എന്നാൽ പെന്തക്കോസ്തിന് ശേഷം അപ്പോസ്തലന്മാരും മറ്റും ഉപവസിച്ചതായി തിരുവചനത്തിൽ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ 13:1, 14:23, 1 കൊരിന്തി 7:5. എന്നാൽ ഉപവാസത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പുതിയ നിയമത്തിൽ തന്നിട്ടില്ല. എന്നാൽ ഇവിടെ ചിന്തിക്കുന്നത് ഒരുവനിൽ അധിവസിക്കുന്ന ഭൂതം വിട്ടുമാറേണ്ടതിന് ഉപവസിക്കണമോ വേണ്ടയോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഉപവസിക്കണമെന്ന് പറയുന്നവർ അതിനാധാരമായി എടുക്കുന്ന വേദഭാഗമാണ് മത്തായി സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം. ഈ വാക്യത്തിന്റെ അർത്ഥം ഗ്രഹിക്കുവാൻ അത് പറയുവാനുണ്ടായ സാഹചര്യവും കൂടെ നാം അറിഞ്ഞിരിക്കണം. ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ അവന്റെ പിതാവ് യേശുവിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടു ചെന്നു. എന്നാൽ ശിഷ്യന്മാർക്ക് ഭൂതത്തെ പുറത്താക്കുവാൻ കഴിഞ്ഞില്ല. ശിഷ്യന്മാർ പരിഭ്രാന്തരായി നിൽക്കുന്ന സമയം യേശു അവിടെ എത്തിച്ചേരുകയും പിതാവിന്റെ അപേക്ഷ പ്രകാരം കർത്താവ് ഭൂതത്തെ ശാസിച്ച് പുറത്താക്കുകയും ചെയ്തു. ഭൂതത്തെ പുറത്താക്കുവാൻ കഴിയാതിരുന്ന ശിഷ്യന്മാരെ യേശു ശാസിക്കുകയും ചെയ്തു. പിന്നീട് ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിനോട്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആണ് ഭൂതത്തെ പുറത്താക്കുവാൻ കഴിയാതിരുന്നത് എന്ന് ചോദിച്ചു. യേശു അതിന് പറഞ്ഞ മറുപടി, ഒന്നാമതായി നിങ്ങളുടെ അവിശ്വാസം കൊണ്ടാണെന്നും അത് തുടർന്നും ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് പറഞ്ഞു. കർത്താവ് ഭൂതത്തെ ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമല്ല പുറത്താക്കിയത്. മറ്റ് ഭൂതങ്ങളെ പുറത്താക്കിയത് പോലെ തന്നെ യേശു ഭൂതത്തെ ശാസിച്ചു, അത് അവനെ വിട്ടുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്.
ശിഷ്യന്മാർക്ക് അതിനെ പുറത്താക്കുവാൻ കഴിഞ്ഞില്ല എന്ന് യേശു അറിഞ്ഞപ്പോൾ അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എന്ന് പറഞ്ഞ് അവരെ ശാസിച്ചു. ഉപവാസത്താലും പ്രാർത്ഥനയാലും മാത്രം പുറത്താക്കുവാൻ കഴിയുന്ന ജാതിയിലുള്ള ഭൂതം ആയിരുന്നു എങ്കിൽ അതിനെ പുറത്താക്കുവാൻ കഴിയാത്തതിനാൽ യേശു അവരെ ശാസിക്കുമായിരുന്നില്ല. ഞങ്ങൾക്കതിനെ പുറത്താക്കുവാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ട് എന്ന് ശിഷ്യന്മാരുടെ ചോദ്യത്തിന് നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ എന്നാണ് കർത്താവ് പറഞ്ഞത്. ഉപവാസത്താലും പ്രാർത്ഥനയാലും മാത്രം പുറത്താക്കുവാൻ കഴിയുന്ന ഭൂതമായിരുന്നു എങ്കിൽ നിങ്ങൾ അതിൻ്റെ അടുക്കൽ ഇരുന്ന് ഉപവസിക്കാത്തത് കൊണ്ടത്രേ എന്നായിരുന്നു മറുപടി പറയേണ്ടിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശിഷ്യന്മാരുടെ അവിശ്വാസത്തെ ശാസിച്ച ശേഷം യേശു ശരിയായ വിശ്വാസത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നു. ഇപ്രകാരമാണ്: ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഭൂതത്തെ പുറത്താക്കുന്നതിന് ഉതകുന്ന വിശ്വാസം ഒരുവനിൽ അധിവസിക്കുകയില്ല. ഇതായിരിക്കണം കാര്യങ്ങളുടെ നിജസ്ഥിതി എന്ന് കരുതാം.